ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പോത്തൻകോട് ശാന്തിഗിരിയുടെ മുൻവശത്താണ്. Santhigiri ഫെസ്റ്റിൻ്റെ മുന്നൊരുക്കങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് കാണുക. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പോത്തൻകോടിൻ്റെ ഏറ്റവും വലിയ കാർണിവലായിട്ടുള്ള അനന്തപുരിയുടെ സ്വന്തം കാർണിവലായിട്ടുള്ള Santhigiri fest 2024 അതിനോടനുബന്ധിച്ചുള്ള മുന്നൊരുക്കങ്ങൾ ഏതുവരെയായി എന്ന് വിശദമായിട്ട് കാണിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ മുന്നൊരുക്കങ്ങളെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാഴ്ചകളെല്ലാം പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ശാന്തിഗിരിയിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ സ്വന്തം ബ്രോ മനു നമ്മോടൊപ്പം ഉണ്ട്. 2024 സെപ്റ്റംബർ 27-ാം തീയതിയാണ് ഇന്ന് കലാപരിപാടികൾ സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷേ ഒഫീഷ്യലായിട്ടുള്ള ഉദ്ഘാടനം എന്ന് പറയുന്നത് 2024 ഒക്ടോബർ 2-ാം തീയതിയാണ്, ഗാന്ധി ജയന്തി ദിനത്തിലാണ്. അപ്പോൾ അതിനു മുമ്പുള്ള മുന്നൊരുക്കങ്ങൾ ഉള്ളിലേക്ക് പോയിട്ട് കാണാം. എൻട്രൻസിൽ നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോഴത്തേക്ക് കാണുന്ന ഒരു വിഷ്വലാണിത്. അപ്പോൾ കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിന് ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൗണ്ടറായിട്ടും സ്റ്റാളുകളായിട്ടും എല്ലാം ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വിശദമായിട്ട് തന്നെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. Santhigiri fest 2024 pet show വരുന്നത് ഈ ഒരു പ്ലേസിലായിട്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു ഏരിയ ഉണ്ട്, വലിയൊരു ഏരിയയാണ്. അപ്പോൾ ഇവിടെയാണ് കറക്റ്റ് പെറ്റ് ഷോ വരുന്നത്. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള പ്ലേസിലാണ് നമ്മുടെ നക്ഷത്രവനം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുള്ളത്. അപ്പോൾ നക്ഷത്രവനത്തിൽ എന്തൊക്കെയുണ്ടെന്നുള്ളത് നമുക്ക്, എന്താണ് നക്ഷത്രവനം എന്നുള്ളത് നമുക്ക് അങ്ങോട്ട് പോയിട്ട് നോക്കാം. മനോഹരമായിട്ടുള്ള നക്ഷത്രവനം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നക്ഷത്രവനത്തിനോട് അപ്പുറത്തോട്ട് ചേർന്നുള്ള സ്ഥലത്തെല്ലാം സ്റ്റാളുകളും മറ്റുമൊക്കെ വരാനുള്ള അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നക്ഷത്രവനം എന്ന് പറയുന്ന പ്ലേസ്. ഇതാണ് മനോഹരമായിട്ടുള്ള ഏരിയയാണ് നക്ഷത്രവനം. ഈ നക്ഷത്രവനം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ 27 നക്ഷത്രങ്ങളുണ്ട് മനുഷ്യർക്ക് തന്നെ. ഓരോ നാളുകാർ, നക്ഷത്രം എന്ന് പറയുമ്പോൾ നാൾ, 27 നാളുകളുണ്ട്. അപ്പോൾ ആ ഓരോ 27 നാളിനും ഓരോരോ ജന്മനക്ഷത്രത്തിന് ഓരോരോ വൃക്ഷങ്ങൾ ഉണ്ട്. അപ്പോൾ നമ്മൾ പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും കാണാൻ പറ്റും. അപ്പോൾ മകം എന്ന് പറയുന്ന നക്ഷത്രമാണ്. അപ്പോൾ മകം നക്ഷത്രത്തിന് പേരാലാണ് അതിൻ്റെ ആ ഒരു മരമായിട്ട്, ജന്മനക്ഷത്രത്തിന് മരമായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ മനോഹരമായിട്ടുള്ള നക്ഷത്രവനമാണ് ഇത്. വിശാഖ നക്ഷത്രം, വയ്യങ്കത എന്ന് പറഞ്ഞിട്ടുള്ള വൃക്ഷമാണ്. അപ്പോൾ ഇതൊക്കെ ഞാനൊക്കെ ആദ്യമായിട്ട് കാണുന്ന വൃക്ഷങ്ങളാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് തന്നെ ഇപ്പോഴാണ് സത്യം പറഞ്ഞ് അറിയണത്. അങ്ങനെയുള്ള 27 നക്ഷത്രത്തിൻ്റെ 27 വൃക്ഷങ്ങൾ ഉൾപ്പെടുത്തി നക്ഷത്രവനം സജ്ജീകരണമെല്ലാം നടക്കുന്നതേ ഉള്ളൂ. ഇത് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് വളരെ വളരെ മനോഹരമായിട്ടുള്ളൊരു ഏരിയ ആയിട്ട് മാറും. നക്ഷത്രവനത്തിൽ നിന്ന് നമുക്ക് നേരെ ഓപ്പോസിറ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ കാണുന്നത് നമ്മുടെ മെയിൻ സ്റ്റേജ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ വലിയ വലിയ സ്റ്റേജ് പ്രോഗ്രാമുകളെല്ലാം നടത്തുവാൻ വേണ്ടിയിട്ടുള്ള മെഗാ സ്റ്റേജാണ് ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ മണ്ണൊക്കെ ഇടിച്ച് അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഒക്ടോബർ 2-ാം തീയതി ഇതെല്ലാം പൂർണ്ണ സജ്ജമായിട്ട് ഒരുങ്ങിയിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ മെയിൻ സ്റ്റേജിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു പ്ലേസിലൊക്കെ പലവിധ സ്റ്റാളുകളാണ് ഇവിടെയൊക്കെ ഇനി വരാൻ പോകുന്നത്. മെയിൻ സ്റ്റേജിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് നമ്മുടെ ഈ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കും അതേപോലെ തന്നെ ഈ വിപണന മേള എന്ന് വെച്ചാൽ നമ്മൾ കയറി വരുന്ന എൻട്രൻസിൽ നിന്ന് മുന്നേക്ക് വരുമ്പോഴത്തേക്ക് ലെഫ്റ്റ് സൈഡിനായിട്ട് ഈ ഒരു വിപണന മേളയുടെ വലിയൊരു സ്റ്റാള് ഒരുക്കിയിരിക്കുന്നത്. ആ സ്റ്റാളിനോട് ചേർന്നാണ് വലിയ രീതിയിൽ അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെയും പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് വിശദമായിട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. മെയിൻ എൻട്രൻസിൽ നിന്ന് മുന്നോട്ട് വരുമ്പോഴത്തേക്ക് രണ്ട് റോഡ് കാണാം. അപ്പോൾ നമ്മൾ ഈ റോഡാണെങ്കിൽ നേരെ പോകുന്നത് അമ്യൂസ്മെൻറ്റ് പാർക്ക്, അതേപോലുള്ള പിന്നെ ആശ്രമത്തിലേക്കുള്ള നേരെ ഉള്ള വഴിയാണ്. പിന്നീട് ഈ ഒരു റൈറ്റ് സൈഡിലോട്ട് കാണുന്ന റോഡ് നേരെ കയറി പോകുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഫ്ലവർ ഷോ വളരെ വലിയ രീതിയിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഫ്ലവർ ഷോയിലേക്ക് നമുക്ക് ഈ റോഡ് വഴി കയറി പോകാം. അപ്പോൾ ഫ്ലവർ ഷോയുടെ ആ ഒരു തയ്യാറെടുപ്പുകളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ ഇവിടെയുള്ള എല്ലാ പ്ലേസും, ഈ പ്രദേശത്തുള്ള മാക്സിമം സ്ഥലങ്ങൾ സ്റ്റാളിന് വേണ്ടിയും അല്ലാതെയൊക്കെ മാക്സിമം പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു Santhigiri fest 2024 സംഘടിപ്പിക്കുന്നത്. Santhigiri fest 2024 ഗംഭീരമായിട്ട് ഏറ്റവും വലിയ ഹൈലൈറ്റുകളിലൊന്നായിട്ടുള്ള ഈ ഒരു ഫ്ലവർ ഷോ നടക്കാൻ പോകുന്നത് ഈ ഒരു പ്ലേസിലാണ്. കണ്ടില്ലേ, വളരെ വിശാലമായിട്ടുള്ളൊരു പ്ലേസിലാണ്. വളരെ മനോഹരമായിട്ടുള്ള വീഡിയോകളായിട്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ എല്ലാം പൂർണ്ണമായിട്ടുള്ള രൂപം നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇപ്പോൾ വളരെയേറെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫ്ലവറുകൾ, പുഷ്പങ്ങളാണ് ഇവിടെ ഇപ്പോൾ ഓൾറെഡി നമ്മുടെ ശാന്തിഗിരിയിൽ എത്തിയിട്ടുള്ളത്. ഈ ഒരു Santhigiri fest 2024 ഭാഗമായിട്ട് ഇനി അത് അറേഞ്ച് ചെയ്യുന്ന പരിപാടികളിലോട്ടാണ്. നമ്മൾ കണ്ടിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള മനോഹരമായിട്ടുള്ള വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പുഷ്പങ്ങളെല്ലാം ഇവിടെ സജ്ജീകരിക്കുന്നുണ്ട്. വളരെ വലിയ ഏരിയയിലാണ് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫ്ലവർ ഷോയുടെ ഭാഗമായിട്ട് തന്നെ വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ചെടികളും പൂക്കളും എല്ലാം നമുക്ക് പ്രദർശനത്തിനും അതേപോലെ തന്നെ വിൽപ്പനയ്ക്കും എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട് ഇവിടെ. Santhigiri ആശ്രമത്തിൻ്റെ ഈ ഒരു സദ്യാലയം വളരെ വിശാലമായിട്ടുള്ള വളരെ വലിപ്പം കൂടിയ ഈ ഒരു സദ്യാലയം ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്ലവർ ഷോ കണ്ടതിന് ശേഷം നേരെ താഴെ ഇറങ്ങിയിട്ട് നമുക്ക് ഈ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണാം. ഈ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ഈ ഒരു പ്ലേസിലാണ് ബേഡ്സിൻ്റെ എല്ലാം, കിളികളുടെ എല്ലാം ഒരു വെറൈറ്റി ആയിട്ടുള്ള ഷോ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ളൊരു ഏരിയയാണ് നാണ്ട് ഈ കെട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ അതിനോട് ചേർന്ന് സിദ്ധാശ്രമം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം കൂടി ഇവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടികൾ ആരംഭിച്ചിട്ടില്ല, സിദ്ധാശ്രമം എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ എന്ന് വെച്ചാൽ വേറൊന്നുമില്ല, എന്താണ് സിദ്ധം അല്ലെങ്കിൽ ആയുർവേദം എന്നുള്ളത് മനസ്സിലാക്കി ജനങ്ങൾക്കെല്ലാം അതിലൊരു അവബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സിദ്ധാശ്രമം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പരിപാടികൾ ആരംഭിച്ചിട്ടില്ല. എന്തായാലും മുടിഞ്ഞ വെയിലാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. വളരെ ഭയങ്കര ശക്തമായിട്ടുള്ളൊരു വെയിലാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വെയിലിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഈ ഒരു പരിപാടികളൊക്കെ നമ്മുടെ Santhigiri fest 2024 ഈ ഒരു എന്താ പറയുക തയ്യാറെടുപ്പുകളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ഒരു വെയിലിനെ, കഠിനമായിട്ടുള്ളൊരു വെയിലിനെ എല്ലാം അവഗണിച്ചുകൊണ്ടാണ് നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ വിഷ്വൽസ് എല്ലാം എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസുകളായിട്ട് തന്നെ രേഖപ്പെടുത്തുക. ആണ് നമ്മുടെ അമ്യൂസ്മെൻറ്റ് പാർക്കിന് വേണ്ടിയിട്ടുള്ള ഏരിയ ഇതാണ്. അപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ തകൃതിയായിട്ട് തന്നെ ഇവിടെ നടക്കുന്നുണ്ട്, വളരെ ഫാസ്റ്റായിട്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മുടെ മരണക്കിണർ ഉൾപ്പെടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വലിയവർക്കായിട്ടും കുട്ടികൾക്കായിട്ടും ഒക്കെയുള്ള ഒരുപാട് റൈഡുകൾ സജ്ജീകരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റിയ ഒരു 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 വെറൈറ്റി കാഴ്ച എന്ന് വെച്ചാൽ കണ്ടില്ലേ, ഇത് ഈ വിഷ്വലിൽ നിങ്ങൾ കാണുന്നതെല്ലാം രാമതുളസിയാണ്. കണ്ടില്ലേ, മനോഹരമായിട്ടുള്ള രാമതുളസി ഇഷ്ടം പോലെ ഒരുപാട് എന്താ പറയുക, ഈ ഒരു പ്ലേസിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നമുക്കൊരു നല്ലൊരു എന്താ പറയുക, നല്ലൊരു സ്മെല്ലാണ്, നല്ലൊരു സുഗന്ധമാണ് ഈ ഒരു സ്ഥലത്തൂടെ ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ. അപ്പോൾ നമ്മുടെ ഈ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ അവരെല്ലാം നല്ല വളരെ ഫാസ്റ്റായിട്ട് നിൽക്കുകയാണ്, കണ്ടില്ലേ. അപ്പോൾ അതിൻ്റെ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ മരണക്കിണറിൻ്റെ സജ്ജീകരണം നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. 2024 ഒക്ടോബർ 2-ാം തീയതി നമ്മളിവിടെ വന്ന് നോക്കുമ്പോൾ ആ ഒരു മനോഹരമായിട്ടുള്ളൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക് തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ നമ്മുടെ ഈ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു തടാകമുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിനായിട്ടാണ് ഈ ഒരു ലൈറ്റ് ഹൗസ്. അപ്പോൾ ഈ ഒരു ലൈറ്റ് ഹൗസൊക്കെ 2010 ആണ് നിർമ്മിച്ചതെന്ന് അറിയാൻ പറ്റി. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ടാണ് ഈ ഒരു നല്ലൊരു തടാകം തന്നെയുണ്ട്, മനോഹരമായിട്ടുള്ളൊരു തടാകമുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ തന്നെ നല്ലൊരു ലൈറ്റ് ഷോ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ വലിയൊരു ഹൈലൈറ്റുകളിലൊന്നായിരിക്കും ഈ ഒരു വാട്ടർ ലൈറ്റ് ഷോ എന്ന് പറയുന്നത്. അപ്പോൾ ഫെസ്റ്റിൻ്റെ ഈ ഒരു കാർണിവലിൻ്റെ ഹൈലൈറ്റുകളിലൊന്ന്. അപ്പോൾ അതിൻ്റെ സൈഡിനായിട്ടാണ് നമ്മുടെ ഈ ഒരു ലൈറ്റ് ഹൗസൊക്കെ ഉള്ളത്. അപ്പോൾ രാത്രിയൊക്കെ വന്ന് കണ്ടാൽ ഭയങ്കര ഒരു വൈബാണ് കേട്ടോ. പകൽ തന്നെ ഈ ഒരു വിഷ്വലിൽ കാണുമ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു വൈബ് തോന്നിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെയാണ് സിദ്ധത്തിൻ്റെയും ആയുർവേദത്തിൻ്റെയും എല്ലാം പ്രോഡക്റ്റുകൾ വിൽപ്പനയുണ്ട്. ശാന്തിഗിരിയുടെ തന്നെ പ്രോഡക്റ്റുകൾ നമുക്കിവിടെ നിന്ന് മേടിക്കാനും ലഭിക്കും. അതേപോലെ തന്നെ ആ സിദ്ധത്തിൻ്റെയും ആയുർവേദത്തിൻ്റെയും ചെറിയ ചെറിയ ട്രീറ്റ്മെൻറ്റുകൾ, ഇപ്പോൾ മസാജ് പോലുള്ള ട്രീറ്റ്മെൻറ്റുകളെല്ലാം ഈ ഒരു Santhigiri ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് സജ്ജീകരിക്കുന്നുണ്ട്. Santhigiri ഫെസ്റ്റിൻ്റെ കോർഡിനേഷൻ ഓഫീസ് അതിനോട് ചേർന്നാണുള്ളത്. ഈ ഒരു ബിൽഡിങ്ങിൽ തന്നെയാണ് നമ്മുടെ മീഡിയ ആൻഡ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ മീഡിയയ്ക്ക് വേണ്ടിയിട്ടുള്ള റൂമൊക്കെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ കോർഡിനേഷൻ ഓഫീസെല്ലാം കഴിഞ്ഞ് മുകളിലേക്ക് നമ്മുടെ ആശ്രമത്തിനോട് അടുത്ത് വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിനാണ് ഈ ഒരു ഹാപ്പിനെസ് ഗാർഡൻ എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു ഒരു ഭയങ്കര വൈബുള്ളൊരു സ്ഥലം നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒരുപാട് വൃക്ഷങ്ങൾ നമുക്ക് ഈ ഒരു ഹാപ്പിനെസ് ഗാർഡനിൽ കാണാൻ സാധിക്കും. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് മനോഹരമായിട്ടുള്ള വൃക്ഷങ്ങളാണ് ഈ ഒരു ഹാപ്പിനെസ് ഗാർഡനിൽ Santhigiri ആശ്രമം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു ഹാപ്പിനെസ് ഗാർഡനിൽ നിന്നാണ് ഇവിടുത്തെ ഈ ഒരു ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള കലാപരിപാടികളെല്ലാം ആരംഭിക്കുന്നത്. നമുക്ക് ഒക്ടോബർ 2-ാം തീയതി ഒഫീഷ്യൽ ഉദ്ഘാടനമാണെങ്കിലും അതുവരെയുള്ള സ്റ്റേജ് പ്രോഗ്രാമുകളെല്ലാം നടക്കുന്നത് ഈ ഒരു ഹാപ്പിനെസ് ഗാർഡനിൽ വെച്ചിട്ടാണ്. ഈ ഒരു സ്റ്റേജിൽ വെച്ചിട്ടാണ് ഇന്നത്തെ ഗാനമേള ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇവിടെയുള്ള വൃക്ഷങ്ങൾ മുഴുവനും ഈ ഒരു ഫ്രൂട്ട്സ് തരുന്ന വൃക്ഷങ്ങളാണ്. ഇതെല്ലാം പലതരത്തിലുള്ള ഫ്രൂട്ട്സുകൾ നൽകുന്ന വൃക്ഷങ്ങളാണ് ഇവിടെ നട്ടുപിടിപ്പിച്ച് ഹാപ്പിനെസ് ഗാർഡനാക്കി മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ വളരെ ഭയങ്കര ഒരു വൈബാണ്. ഇത്രയും വെയിലുണ്ടായിരുന്ന ഈ ഒരു സമയത്തും ഇതിൻ്റെ ഉള്ളിലേക്ക്, ഒരു ഹാപ്പിനെസ് ഗാർഡൻ്റെ ഉള്ളിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു തണുത്ത അന്തരീക്ഷമാണ് ഇതിൻ്റെ ഈ ഒരു ഹാപ്പിനെസ് ഗാർഡനിലുള്ളത്.
തടിയിൽ പണിത മനോഹരമായിട്ടുള്ള ചെയറുകൾ ഉണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു മനോഹരമായിട്ടുള്ള കുളം, തടാകവും നമുക്ക് കാണാൻ സാധിക്കും. Santhigiri ആശ്രമത്തിലെ ഒട്ടുമിക്ക കാര്യങ്ങൾക്കും ജലം എടുക്കുന്നത് ഈ ഒരു തടാകത്തിൽ നിന്നാണ് ശുദ്ധീകരിച്ചെടുക്കുന്നത്. അപ്പോൾ അത് കുടിക്കുവാനല്ല, ഈ ഒരു തടാകത്തിൽ നിന്ന് എടുക്കുന്നത് മറ്റ് ആവശ്യങ്ങൾക്കായിട്ടാണ്. ഈ ഒരു ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഫുഡ് കോർട്ടിലോട്ട് പോകുന്ന വഴിയാണ് ഈ ഒരു പ്ലേസ് എന്ന് പറയുമ്പോൾ ശാന്തിഗിരിയുടെ ഒരു ഫുഡ് കോർട്ടാണ്, കണ്ടില്ലേ. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു ഭാഗങ്ങളിലെല്ലാം ഈ കാണുന്നതെല്ലാം ഫുഡ് കോർട്ടാണ്. ഇന്ത്യയിലെ തന്നെ പല സംസ്ഥാനങ്ങളുടെ അല്ലെങ്കിൽ പല രാജ്യങ്ങളുടെ എല്ലാം വ്യത്യസ്തതയാർന്ന വെജിറ്റേറിയൻ ഫുഡിൻ്റെ വലിയൊരു കലവറയാണ് ഇതൊരു ഫുഡ് കോർട്ടായിട്ട് ഒരുക്കിയിരിക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഒരു പ്ലേസ് നിങ്ങളുണ്ടോ, www.santhigirionline.com ഇതെന്ന് പറയുന്നത് ഇവിടെ ഓൺലൈൻ്റെ ഓഫീസാണ് ശാന്തിഗിരിയുടെ തന്നെ. അപ്പോൾ നമ്മൾ ഈ ഒരു സൈറ്റിൽ www.santhigirionline.com എന്ന് പറയുന്ന സൈറ്റിൽ നമുക്ക് ഗൂഗിളിൽ കയറി നോക്കുമ്പോഴത്തേക്ക് ശാന്തിഗിരിയുടെ പ്രോഡക്റ്റുകളെല്ലാം, എന്തൊക്കെ പ്രോഡക്റ്റുകളാണ് ശാന്തിഗിരിയുടെ പേരിലുള്ളത്, ആ പ്രോഡക്റ്റുകളെല്ലാം നമുക്കറിയാൻ സാധിക്കും, നമുക്കത് ഓർഡർ ചെയ്യാനും സാധിക്കും. അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഓഫീസായിട്ടാണ് ഈ ഒരു ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഈ പ്ലേസ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ പന്തലിട്ടിരിക്കുന്ന വലിയൊരു പ്ലേസ് മുഴുവനും ഫുഡ് കോർട്ടാണ്. ഇനിയിപ്പോൾ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ പാനിപൂരി എന്നുള്ള ഒരു പ്ലേസ് മാത്രം കാണാം. അപ്പോൾ അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് സ്റ്റാളുകൾ ഫുഡ് കോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് വരാനുണ്ട്. ഫുഡ് കോർട്ട് ഏരിയ കഴിഞ്ഞ് നേരെ നമ്മൾ ഈ ഒരു ആശ്രമത്തിൻ്റെ എൻട്രി ഭാഗത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആശ്രമത്തിൻ്റെ ഈ ഒരു എൻട്രി ഭാഗത്തിലേക്ക് കയറാം. കാരണം വളരെ വലിയ ലൈറ്റ് ഷോയൊക്കെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ അത് എല്ലാം അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം എല്ലാം വന്നു കഴിഞ്ഞാൽ വളരെ നല്ല നല്ല രീതിയിലുള്ളൊരു ലൈറ്റ് ഷോ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ പോത്തൻകോട് Santhigiri fest 2024 മുന്നൊരുക്കങ്ങളുടെ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. ശക്തമായിട്ടുള്ള വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും മറികടന്ന് നമ്മൾ ഈ ഒരു തയ്യാറെടുപ്പിൻ്റെ വിഷ്വലുകൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ ഒരിക്കൽ കൂടി ഈ ഒരു Santhigiri fest 2024 ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു മെയിൻ എൻട്രൻസിലൂടെ കടന്ന് നമ്മൾ മുന്നോട്ട് പോകുന്ന വഴിക്ക് തന്നെ മറ്റ് വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചകളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ അതിൻ്റെ വിശദീകരണങ്ങളൊന്നും എത്തിക്കാൻ സാധിക്കാത്തത്. വരും ദിവസങ്ങളിൽ ഈ ഒരു Santhigiri fest 2024 പൂർണ്ണമായിട്ടുള്ള രൂപം നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എല്ലാവരും ഇപ്പോൾ തന്നെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വീണ്ടും കാണും വരയ്ക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.